നമസ്കാരം, ഞാൻ I M Vijayan. Malappuram ജില്ലയിലെ അങ്ങാടിപ്പുറം എന്ന സ്ഥലത്ത് നമ്മുടെ ഇമ്രാൻ, ആറുമാസമായ ഇമ്രാൻ, നമുക്കൊക്കെ അറിയാം, അപൂർവമായിട്ട് വരുന്ന ഈ രോഗം പതിനെട്ട് കോടിയാണ് ഇതിൻ്റെ ചെലവ്. ഈ മരുന്നിൻ്റെ പേര് കേട്ട് എല്ലാവരും ഞെട്ടി. പക്ഷേ കേരളത്തിലുള്ളവരുടെ, മലയാളികളുടെ, കേരളത്തിലല്ല ലോകമെമ്പാടുള്ള മലയാളികളുടെ ഒത്തൊരുമ കണ്ട് മരുന്ന് ഞെട്ടി എന്നൊരു വാക്കുണ്ടായിരുന്നു, ഒരു ക്യാപ്ഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഇമ്രാന് വേണ്ടി എല്ലാവരും ഒന്ന് സഹായിച്ചാൽ വളരെ ഉപകാരം. ഉള്ളത് ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഇമ്രാൻ്റെ അക്കൗണ്ടിലിട്ട് കൊടുത്താൽ വളരെ നല്ലൊരു സഹായമായിരിക്കും. നമുക്കൊന്നായി ഈ ഒരു നമ്മൾ ഈ ഫുട്ബോൾ മാമാങ്കം കണ്ട് അതേപോലെ ഒത്തൊരുമി ഒത്തൊരുമിച്ച് പിടിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആ കുട്ടിയെ, ആറ് മാസമുള്ള ആ കുട്ടിയെ നമുക്ക് സഹായിക്കാൻ പറ്റും. ദയവ് ചെയ്ത് എല്ലാവരും, പറയേണ്ട കാര്യമില്ല, ലോകമെമ്പാടുള്ള മലയാളികളുടെ ഒത്തൊരുമ നമ്മളെല്ലാ ഇതിനും കണ്ടിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ കാര്യത്തിലും എല്ലാവരും ഒത്തൊരുമിക്കുന്നു, നല്ല വിശ്വാസമുണ്ട്. God bless you.